65-ാമത് സംസ്ഥാന കളരിപ്പയറ്റ് ജൂനിയർ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന്റെ ആദ്യ ദിവസം പിന്നിട്ടപ്പോൾ 68 പോയിന്റോടുകൂടി കണ്ണൂർ ജില്ല മുന്നിലെത്തി. 52 പോയിന്റോടുകൂടി കോഴിക്കോടും 50 പോയിന്റോടുകൂടി തിരുവനന്തപുരം ജില്ലയും രണ്ടും മൂന്നും സ്ഥാനക്കാരായി. മെയ് പയറ്റ് മുതൽ ഉറുമിപ്പയറ്റ് വരെയുള്ള 10 ഇനങ്ങളിൽ നടന്ന മത്സരത്തിൽ 658 അഭ്യാസികൾ പങ്കെടുത്തു. മത്സരങ്ങൾ സെൻട്രൽ സ്റ്റേഡിയത്തിലെ ബാസ്കറ്റ്ബോൾ കോർട്ടിൽ ജില്ലാ sports council president S S Sudheer ഉദ്ഘാടനം ചെയ്തു. കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ അമ്പു ആർ നായർ അധ്യക്ഷത വഹിച്ചു. Advocate K G Vidhumohan, vice president P V Soman Gurukkal, M Muhammad Haneefa എന്നിവർ സംസാരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.